നമസ്കാരം. വാഗ്മി എന്ന ഈ പ്രസംഗ പരിശീലന പരിപാടിയുടെ പത്തൊൻപതാമത്തെ കാപ്സ്യൂളിലേക്ക് സ്വാഗതം. പ്രസംഗത്തിൽ മസാല ചേർത്ത് കുറച്ചുകൂടെ ഭംഗിയാക്കുന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഉദ്ധരണികളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇന്ന് നമുക്ക് കഥകളെക്കുറിച്ചും സ്ഥിതിവിവരക്കണക്കുകളെക്കുറിച്ചും സംസാരിക്കാം. കഥ അവതരിപ്പിക്കാൻ നേരെ കഥ വേണമെന്ന് നമ്മൾ വിചാരിക്കും. ഒരു കഥയും കൂടെ ഇന്ന് കച്ചിക്കളയാം പ്രസംഗത്തിൻ്റെ കൂടെ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കഥ പറഞ്ഞു തുടങ്ങുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ടല്ലോ. ആ ഇൻട്രൊഡക്ഷനകത്ത് ചില പല ആൾക്കാർ പല രീതിയിലാണ് സാധാരണ പറയുക. ചിലർ എനിക്ക് പഴയ ഒരു കഥ ഓർമ്മ വരുന്നു, അങ്ങനെ പറയണ്ട, എല്ലാവർക്കും അറിയാം അപ്പോഴും ഓർമ്മ വന്നല്ലെന്നും നമ്മൾ തയ്യാറായി വന്നിരിക്കുകയാണെന്നൊക്കെ അറിയാം. ചിലർ പറയും ഒരുപക്ഷെ നിങ്ങൾ കേട്ടിരിക്കും. എപ്പോഴും നമ്മുടെ മനസ്സിൽ ആകാംക്ഷയാണ്, നമ്മൾ പറഞ്ഞ കഥ സ്വീകരിക്കപ്പെടുമോ, ഇത് മറ്റുള്ളവർ കേട്ടിരിക്കുമോ എന്നൊക്കെ. സാധാരണ ഇത് കഥകളൊക്കെ ആൾക്കാർ കേട്ടിരിക്കും, അത് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ബേജാറാകേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നിങ്ങൾ കഥ കേട്ടിരിക്കും എന്നൊരു മുൻകൂർ ജാമ്യമൊന്നും എടുക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഈ കഥ കേട്ടിട്ടുണ്ടോ എന്ന് ചിലർ ചോദിക്കും. അപ്പോൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് പറയുകയാണെങ്കിൽ, വിളിച്ചു പറയുകയാണെങ്കിൽ നമുക്കത് പിന്നെ മുമ്പോട്ട് പോകാനായിട്ടൊരു പതർച്ച വരും. വേണ്ട, അങ്ങനെ ചോദിക്കണ്ട. നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം, ഞാൻ ഈയിടെ കേട്ട ഒരു കഥ, അല്ലെങ്കിൽ ഞാൻ ഈയിടെ ഒരു ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ വായിച്ച ഒരു കഥ നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഞാനത് പറയാം, അങ്ങനെ വേണേൽ പറയാം. പക്ഷെ കഥ പറയുമ്പോൾ കഥ നമ്മൾ പഠിച്ചിട്ട് വേണം പറയാൻ. നമുക്കത് അനായാസം അനർഗളം പറയാൻ സാധിക്കണം. അല്ലാതെ കഥ ഒരു പേപ്പറിനകത്ത് എഴുതിക്കൊണ്ട് ഞാനൊരു കഥ പറയാൻ തന്നെ ഒരു പേപ്പർ എഴുതി നോക്കി ഇങ്ങനെ വായിക്കുന്നത് വളരെ അരോചകമായിരിക്കും. അങ്ങനെ വരരുത്. കഴിയുന്നത്ര പുതുമയുള്ള കഥകൾ പറയുക. ഒരുപാട് ആൾക്കാർ കേട്ടും പറഞ്ഞും ഇങ്ങനെ തേഞ്ഞു പോയിട്ടുള്ള കഥകൾ പറയാതിരിക്കുന്നതാണ് നല്ലത്. അനുഭവ കഥകൾ പറയാം. എനിക്കിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, എനിക്കിങ്ങനെ ഒരു കാര്യം നേരിടും, ഞാനൊരു സ്ഥലത്ത് ഇന്ന പോലെ ഇന്ന സ്ഥലത്ത് പോയിരുന്നപ്പോൾ ഇങ്ങനെ അനുഭവം ഉണ്ടായി. അനുഭവ കഥകൾക്ക് കൂടുതൽ സ്വീകാര്യത കിട്ടാറുണ്ട്. പിന്നെ കുറച്ചല്ലാതെ വളരെ സ്റ്റാൻഡേർഡായിട്ട് കരുതുന്ന പ്രാസംഗികരൊക്കെ ഉപയോഗിക്കുന്ന കഥകളുണ്ട്. ഈസോപ്പ് കഥകൾ, മുല്ലാ നസറുദ്ദീൻ്റെ കഥകൾ, അങ്ങനത്തെ കഥകളൊക്കെ നമുക്ക് പറയാം. പിന്നെ നമ്മൾ സദസ്സിനെ ശ്രദ്ധിക്കണം. നമ്മൾ കഥ പറയുമ്പോൾ അവരത് ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലേ, അവരതിനകത്ത് മുഴുകുന്നുണ്ടോ, താല്പര്യം പ്രദർശിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണം. തിരിച്ചാണെങ്കിലോ ചിലപ്പോൾ കഥ കേട്ടുള്ളവർ ചിലപ്പോൾ വലിയ ആകാംക്ഷ കാണിക്കില്ലായിരിക്കും. ചിലപ്പോൾ ഇതൊക്കെ എത്ര കേട്ടിരിക്കുന്നു എന്നുള്ള ഭാവത്തോടെ ഇരിക്കുന്നതായിരിക്കും. ഓ കേട്ടിട്ടുണ്ടല്ലേ, എന്നാൽ പിന്നെ ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് പകുതിക്ക് വെച്ച് നിർത്തരുത്. പറയാൻ ഉദ്ദേശിച്ചത് നമ്മൾ കേട്ടിട്ടേ, അല്ല ക്ഷമിക്കണം, പറഞ്ഞിട്ടേ തിരിച്ചു വരാവൂ. കാര്യം എന്താണ്, അവിടെ ഇതിലും കൂടുതൽ ആൾക്കാർ കാണുമായിരിക്കും, അറിയാത്ത ആൾക്കാരും ഒരുപാട് കാണുമായിരിക്കും. അതിനെന്താ, ഒരാൾക്കെങ്കിലും പുതുതായിട്ട് കേൾക്കാമല്ലോ. അതുകൊണ്ട് അത് നമ്മുടെ ഒരു ഒരു ബോധറേഷനായിട്ട് വരരുത്. ആരെങ്കിലും കേട്ടിട്ടുള്ളവരുണ്ടാകുമോ അങ്ങനെയൊന്നും ചിന്തിച്ച് നമ്മൾ ഇത് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ പ്രസംഗത്തിൻ്റെ ആധികാരികത വരാനായിട്ട് നമ്മൾ സ്ഥിതി വിവരക്കണക്കുകൾ, സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത് ഏറ്റവും നല്ലതാണ് എന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോൾ അവതരിപ്പിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് കഠിനമായ സാങ്കേതിക പദങ്ങളൊക്കെ ഒഴിവാക്കണം ഒരു പൊതുവേദിയിൽ. ഉദാഹരണത്തിന് എഞ്ചിനീയർ എഞ്ചിനീയർമാരോട് സംസാരിക്കുമ്പോൾ, ഡോക്ടർമാർ ഡോക്ടർമാരോട് സംസാരിക്കുമ്പോൾ, വക്കീലന്മാർ വക്കീലന്മാരോട് സംസാരിക്കുമ്പോൾ തീർച്ചയായും അവരുടെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട സാങ്കേതിക പദങ്ങളുടെ ധാരാളിത്തത്തിന് ഒരു കുഴപ്പമില്ല. പക്ഷേ സാധാരണക്കാരുമായി സംവദിക്കുമ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കോവിഡ് സമയത്ത് നമ്മൾ കാണും ഒരുപാട് ഡോക്ടർമാർ സാമൂഹ്യ മാധ്യമങ്ങളിലും ഒക്കെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് പല ആൾക്കാർ, മിക്കവാറും ആൾക്കാർ ഒരുപാട് മെഡിക്കൽ ടേംസ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് സംസാരിക്കുക. അത് ചിലപ്പോൾ ഒരു സാധാരണക്കാരനെ പെട്ടെന്നത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ കഴിയുന്നത്ര എന്താണ് ലഘൂകരിച്ച് പറയുക, കഠിനമായ സാങ്കേതിക പദങ്ങൾ ഒഴിവാക്കുക. പിന്നെ നമ്മൾ ഏത് കണക്ക് അവതരിപ്പിച്ചാലും അതിന് സ്വയം ഒരു വിശ്വാസം വേണം. നമ്മൾ അതിൻ്റെ ആധികാരികതയെന്ന് ഉറപ്പുവരുത്തണം. അല്ലെ എവിടെയെങ്കിലും വായിച്ചു എന്നാൽ പിന്നെ പറഞ്ഞേക്കാമെന്ന് നമ്മൾ വിചാരിക്കരുത്. ആധികാരികമാണ്. ഉദാഹരണം, ഒരു സ്ഥലത്ത് ക്യാൻസർ വ്യാപനം കൂടുതലാണ്, ആ ഒരു പഠനം, അപ്പോഴൊരു സിഗരറ്റ് കമ്പനി സ്പോൺസർ ചെയ്തിട്ടൊരു പഠനമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ കൃത്യമായ ഒരു പിക്ചർ കിട്ടുകയില്ല. എന്നാൽ ഒരു ക്യാൻസർ ഗവേഷണ സ്ഥാപനമാണ് അത് നടത്തിയിരിക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ ആധികാരികത കാണും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പഠനം ഉദ്ധരിക്കുന്നതിന് പകരം അത് ആരാണ് നടത്തിയതിൻ്റെ സോഴ്സ് എന്താണ്, അവരുടെ ഉദ്ദേശം എന്താണ് എന്നുകൂടി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അത് ആധികാരികം ആക്കേണ്ടത്. നമ്മ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ എന്ത് പറയുന്നു അതിനകത്ത് ഒരു വിശ്വസനീയമായിരിക്കണം നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ ചില സ്റ്റാറ്റിസ്റ്റിക്സ്, ചില ഫിഗറൊക്കെ ഇപ്പം ദശാംശമൊക്കെ വരുന്ന ഫിഗറാണെങ്കിൽ അത് നമ്മൾ പിന്നെ കൃത്യമായി പറയണമെന്നുള്ള വാശി മൂലം നമ്മൾ കാണാതെ പഠിക്കുന്ന സമയത്ത് മറന്നു പോവുകയൊക്കെ ചെയ്യും. അതിനേക്കാൾ എളുപ്പം ചിലപ്പോൾ നമ്മൾ റൗണ്ട് ഫിഗർ ഉപയോഗിക്കുന്നതായിരിക്കും. റൗണ്ട് ഫിഗർ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പവുമില്ല. ഈ നമ്മളിപ്പോൾ ഉദ്ധരണിയെക്കുറിച്ച് പറഞ്ഞു, കഥകളെക്കുറിച്ച് പറഞ്ഞു, സ്ഥിതിവിവരക്കണക്കുകളെക്കുറിച്ച് പറഞ്ഞു. അപ്പം ഇനി നമ്മൾ അടുത്ത ക്യാപ്സൂളിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഫലിതം, നർമ്മം, ഹാസ്യം ഒക്കെ എങ്ങനെ ഒരു നല്ല പ്രസംഗത്തിൽ കലർത്താം, അതെങ്ങനെ പ്രസംഗത്തിന് പ്രയോജനം ചെയ്യും എന്നുള്ളതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം.